ഏ ഉപ്പ, സൈനുക്കൊരു സംശയമുണ്ട്.
ആ. എന്നാ?
ഈ ഉള്ളി റോസ്റ്റാക്കുമ്പോ എന്നാ അടിക്ക് പോകുന്നെന്നുള്ളത്.
ആ, അത് ഉള്ളി നിങ്ങൾ അടുപ്പത്ത് ഇട്ടിട്ടാകുമ്പോ, പാത്രത്തിലിട്ടിട്ടാകുമ്പോ അതിൻ്റെ മൂടി അടപ്പിടാണ്ട് അതിങ്ങനെ കത്തുമ്പോൾ അതിൻ്റെ ആവിയിൽ അതിൻ്റെ നീര് വെള്ളം അങ്ങ് ആവിയിൽ പോവും.
ഉം. ഉം. ഉം.
അപ്പോൾ വെള്ളം ആ ഡ്രൈ ആകുമ്പോൾ ആണ് അടുക്കി പിടിക്കുന്നത്. അതിൻ്റെ മൂടി അടച്ചു വെക്കണം.
ഉം.
എന്നിട്ട് ഇടയ്ക്ക് തുറക്കുക, ഇളക്കുക. അപ്പോൾ പിന്നെ ആ വെള്ളം അതിൽ തന്നെ ഉണ്ടാവും. ആ വെള്ളത്തിൽ ഉള്ളി റോസ്റ്റായി വാടി വരും. അഥവാ എന്നിട്ടും പറ്റുന്നുണ്ടെങ്കിൽ ലേശം വെള്ളം അതിലേക്ക് ഒഴിക്കുക. എന്നാൽ പിന്നെ അടുക്കി പിടിക്കൂല.
ഉം.
ഓക്കെ, വേറെന്തോ സംശയം ഉണ്ടാ?
ഉം.
ആ.
ഈ ഫലൂദയിലും പായസത്തിലും കശുവണ്ടി മുന്തിരി അടിയിൽ വെക്കുന്ന അതെന്തുകൊണ്ടാ?
എല്ലാ പായസത്തിലും ഫലൂദയിലും ഉണ്ടാകലുണ്ടാ?
ഇല്ല.
ചില പായസത്തിലല്ലേ, എല്ലാത്തയിലല്ലോ അണ്ടി മുന്തിരിയും മുകളിൽ പൊന്തി നിൽക്കില്ലേ?
ആഹ്.
ഈ ചില പായസത്തിൽ മുങ്ങി നിൽക്കുന്നത് നീന്ത അറിയാത്ത അണ്ടിയും മുന്തിരിയും കച്ചവടക്കാർ തരുന്നോണ്ടാണ്. അതുകൊണ്ട് നീന്ത അറിയുന്ന അണ്ടിയും മുന്തിരിയും പായസത്തിൽ ഇട്ട് കഴിഞ്ഞാലും ഏത് പൊന്തി നിൽക്കും. ഓക്കെ.